Hi friends, welcome to my YouTube channel. നമുക്കിന്നൊരു അടിപൊളി ശർക്കരയും അവലും വെച്ചിട്ടുള്ള ഒരു അരിപ്പുട്ടുണ്ടാക്കാം. ആവശ്യമായ ചേരുവകൾ: അരിപ്പൊടി, ശർക്കര, അവൽ, തേങ്ങ. അവലും ശർക്കരയും തേങ്ങയും കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചുകൊണ്ട് വരാം. അരിപ്പൊടി ഒന്ന് നനച്ചുകൊണ്ട് വരാം. സാധനങ്ങളെല്ലാം ഇപ്പോൾ റെഡിയായി, നമുക്കിനി ഉണ്ടാക്കാം. ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെക്കണേ. വെള്ളം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കണം. നമ്മൾ കുക്കറിന്റെ മേളിലാണ് വെക്കുന്നത് പുട്ടുകുറ്റി. എന്നിട്ട് പുട്ടുകുറ്റി എടുത്ത് വെക്കുക. അതിന്റെ അകത്തോട്ട് ചില്ലിട്ട ശേഷം ആദ്യം ആദ്യം കുറച്ച് തേങ്ങ എടുക്കണേ. തേങ്ങ എടുത്ത് പുട്ടുകുറ്റിക്കകത്തിടുക. എന്നിട്ട് കുറച്ച് അരിപ്പൊടി ഇടണേ. കുറച്ച് അരിപ്പൊടി ഇടുക. പിന്നെ അവലും തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടതിടുക. പിന്നെയും അടുത്ത ലെയർ ഇച്ചിരി തേങ്ങ ഇടണേ. പിന്നെ അരിപ്പൊടി ഇടണം. ഇച്ചിരി തേങ്ങ ഇടണം. ശർക്കരയും തേങ്ങയും വെച്ച് ലെയറിട്ട് നല്ലതുപോലെ ഇടണം. ഇട്ട ശേഷം അതിന്റെ മേളിൽ പിന്നെ ഇച്ചിരി തേങ്ങ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചിട്ട് കുക്കറിന്റെ മേളിൽ വെച്ച് കൊടുക്കാം. കുക്കറിന്റെ മേളിൽ വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ശർക്കര അവൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ആവി കയറി. ഇനി നമുക്കത് സെർവ് ചെയ്യാം. നമ്മുടെ നമ്മുടെ ശർക്കര അവൽപുട്ട് എന്തായെന്ന് നോക്കാം. ആഹാ, അങ്ങനെ ശർക്കര അവൽപുട്ട് റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.